ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഈവനിങ് വ്ലോഗാണ്. ഒരു വൈകുന്നേര വിശേഷങ്ങളും പിന്നെ മക്കളെയും കൂട്ടിയിട്ട് നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോയിട്ടുണ്ടായിരുന്നു. കൂടെ ഇക്കാന്റെ ഖത്തറിലെ ഷോപ്പും കൂടെ കാണിക്കാം കേട്ടോ. ഇവിടെ വന്നതിന് ശേഷം വീഡിയോസിൽ ഒത്തിരി കൂട്ടുകാർ ചോദിക്കാറുണ്ട് ഖത്തറിൽ ഇക്കാക്ക് എന്താണ് ജോലി, ഇക്കാന്റെ ഷോപ്പ് എവിടെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ ഷോപ്പൊക്കെ കാണിച്ചു തരാം. ഇന്നിപ്പോൾ വൈകിട്ട് ഞാൻ മക്കൾക്ക് ചായക്ക് ഓരോ സാൻഡ്വിച്ച് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു സാൻഡ്വിച്ചിന്റെ റെസിപ്പി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഇൻഷാല്ല ഞാൻ നെക്സ്റ്റ് ഒരു വ്ളോഗിൽ ഷെയർ ആക്കുന്നുണ്ട്. നൈഷുക്കുട്ടി ഇക്കാന്റെ കൂടെ നേരത്തെ കടയ്ക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അവളെ വിളിക്കാൻ പോയതായിരുന്നു സോനും അനും കൂടിയിട്ട്. അങ്ങനെ ദാ ചായ റെഡിയാണെന്ന് പറഞ്ഞപ്പോൾ നൈഷുമ്മ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അനുക്കുട്ടിന്റെ നെറ്റിയിൽ അവൾ വെറുതെ ഒരു ടിഷ്യൂ നനച്ചിട്ടതാണ് കേട്ടോ, അല്ലാതെ അവൾക്ക് അസുഖമായിട്ടൊന്നുമല്ല. അങ്ങനെ ദാ മക്കൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. നൈഷുക്കുട്ടിക്ക് ആ ഓടി വന്ന ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ സാൻഡ്വിച്ച് കണ്ടപ്പോൾ. അവൾക്ക് പൊതുവേ സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ള ഐറ്റംസിനോടൊന്നും വലിയ താല്പര്യമില്ല. ഇവിടെ അനുവിനും സോനുവിനാണ് കേട്ടോ സാൻഡ്വിച്ച് ഭയങ്കര ഇഷ്ടമുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ അനുക്കുട്ടിക്ക് അനുക്കുട്ടിക്ക് സാൻഡ്വിച്ചും ബർഗറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നൈഷുക്കുട്ടി ഇനിയിപ്പോൾ ഈ ഒരു സാൻഡ്വിച്ച് കഴിക്കണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് അവൾക്ക് ഇഷ്ടപ്പെടാത്ത ഐറ്റംസ് ഒക്കെ മാറ്റണം കേട്ടോ. പ്രത്യേകിച്ച് അതിലുള്ള വെജിറ്റബിൾസ് അവൾക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ചീസ് അതും വലിയൊരു താല്പര്യമല്ല കേട്ടോ. നൈഷുക്കുട്ടിനെ പോലെ തന്നെ ഇക്കാക്കും സാൻഡ്വിച്ചിനോടും ബർഗറിനോടൊന്നും വലിയ താല്പര്യമില്ല. അപ്പോൾ ഇക്കാക്ക് ഞാൻ ഇക്കാന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല നാടൻ കപ്പ പുഴുങ്ങിയതും അതിക്ക് നല്ല മത്തി വറ്റിച്ചതും കൂടെ ഭംഗിക്ക് രണ്ട് മത്തി പൊരിച്ചതും നല്ല ആവി പറക്കണ കട്ടനും ഒക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. ഈ പാത്രത്തിലുള്ള കപ്പ മൊത്തം ഇക്കാക്ക് കഴിക്കാനുള്ളതല്ല, എനിക്കും ഇക്കാക്കും കഴിക്കാനുള്ളത് ഞാൻ എപ്പോഴും ഒരു പാത്രത്തിലാണ് കേട്ടോ എടുക്കാറ്. കാരണം ഒരു പാത്രത്തിൽ നിന്ന് കഴിക്കാന്നുള്ളത് ഒരു രസമാണ്, കൂടെ അധികം പാത്രം കഴുകാതെ രക്ഷപ്പെടുകയും ചെയ്യാലോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇക്ക വീണ്ടും ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കളുടെ അടുത്ത് നേരത്തെ നമ്മൾ ഇവിടെ അടുത്തുള്ളൊരു പാർക്കിൽ പോകാമെന്നൊക്കെ പറഞ്ഞത് കാരണം മക്കൾക്ക് പാർക്കിൽ പോയേ പറ്റൂ. അങ്ങനെ അവരൊക്കെ റെഡിയാക്കി ഞാനിതാ ഇക്കാന്റെ അടുത്ത് ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇക്കാക്ക് ഇവിടുന്ന് ഒന്ന് ഒഴിവ് കിട്ടിയിട്ട് വേണം നമ്മളെയും കൊണ്ട് പാർക്കിൽ പോകാൻ വേണ്ടിയിട്ട്. ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു പാർക്കാണ് കേട്ടോ, നടന്ന് പോകാനുള്ള ഒരു ദൂരേ ഉള്ളൂ. പക്ഷെ എനിക്ക് ഇവിടെ അങ്ങനെ പരിചയമില്ലാത്തത് കാരണം ഒരിക്കൽ ഇക്ക വന്നൊന്ന് കാണിച്ചു തരുന്നെ വേണം. അപ്പോൾ എന്താണെങ്കിലും ഇക്കാനെ ഈ ഒരു തിരക്കിനടിയിൽ നിന്ന് ഒന്ന് കിട്ടിയിട്ട് വേണം നമുക്ക് പാർക്കിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവരുടെ ഒരു സ്ഥിരം കലാപരിപാടിയാണ് തോന്നുന്നു കേട്ടോ ഇതൊക്കെ. ഇവർ റൂമിൽ നിൽക്കണേക്കായും കൂടുതൽ ഇക്കാന്റെ കൂടെ ഇവിടെ ഷോപ്പിലാണ് ഉണ്ടാവുക. കാരണം ഇവിടെ ആവുമ്പോൾ ഇവർക്ക് ഓടി കളിച്ച് നടക്കാനുള്ളൊരു സ്പേസ് ഉണ്ടല്ലോ.
ഇനി ഞാൻ ഇക്കാന്റെ ഷോപ്പ് ഒന്ന് മൊത്തത്തിൽ കാണിക്കാം. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇക്കാന്റെ ഷോപ്പ് എവിടെയാണ്, എന്തിൻ്റെ ഷോപ്പാണ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇക്കാന്റെ ഷോപ്പ് ഉള്ളത് മദീന ഖലീഫ നോർത്താണ് കേട്ടോ. ഷോപ്പിൻ്റെ പേര് flash car car accessories ഷോപ്പാണ്. ഇത് ഇപ്പം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ അല്ല, പലപ്പോഴായിട്ട് ഞാൻ ഷോപ്പിൽ വരുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ടുള്ള വീഡിയോ ക്ലിപ്സാണ് കേട്ടോ. അപ്പോൾ ഇക്കാന്റെ ഷോപ്പിന് അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. Car accessories, spare parts, battery, polishing അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഫ്ലാഷ് കാറിലുള്ളത്. പിന്നെ ഈ ഒരു ഷോപ്പ് ഇക്കാന്റെ മാത്രമല്ല, വേറെയും പാർട്ട്നേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ വക്രയിലും വേറൊരു ഷോപ്പും കൂടെ ഉണ്ട്, അതും ഫ്ലാഷ് കാർ തന്നെയാണ് കേട്ടോ. ആ ഷോപ്പ് ഇതുവരെ ഞാനിവിടെ വന്നിട്ട് കണ്ടിട്ടില്ല. ഇൻഷാല്ല അവിടെ പോകുമ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വണ്ടിയുടെ വർക്കോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിലോട്ട് വരാം. കാരണം എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവുമ്പോൾ നമ്മുടെ ഷോപ്പ് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ വേറെ ആരാ പ്രൊമോട്ട് ചെയ്യുക അല്ലേ. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾക്ക് വണ്ടിയുടെ വർക്കോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മദീന ഖലീഫ നോർത്താണ് കേട്ടോ നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത്. പിന്നെ വക്കറ കൂതിലാണ് മറ്റേ ഷോപ്പ് എന്നാണ് ഇക്ക പറഞ്ഞത്. ഇൻഷാല്ല ഇനി ഒരിക്കൽ അവിടെ പോകുമ്പോൾ ഞാനത് കാണിക്കണ്ട്. ഇതാണ് സ്റ്റിച്ചിങ് ഏരിയ. കാറിൻ്റെ സീറ്റ് കവറും മറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യണത് ഇവിടെ വെച്ചിട്ടാണ്. പിന്നെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട് ഇക്കാൻ്റെ ഷോപ്പിലൊരു ജോലി കിട്ടുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ ഇക്കാൻ്റെ ഷോപ്പ്, കാർ ആക്സസറീസ് ഷോപ്പാണ്. ഇപ്പോൾ ഓൾറെഡി ഇവിടെ എല്ലാ ഫീൽഡിൽക്കും സ്റ്റാഫ് ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ qatar ഇലെ ഇക്കാൻ്റെ ഷോപ്പ്. മദീന ഖലീഫ നോർത്താണ് നമ്മുടെ ഫ്ലാഷ് കാർ ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ വണ്ടിക്ക് എന്തെങ്കിലും വർക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വരുന്നുണ്ട്. ഇവർ qatar ഇലുള്ള നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ഒരിക്കൽ നമ്മളെ കാണാൻ വേണ്ടിയിട്ട് ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് എടുത്തിട്ടുള്ള വീഡിയോ ക്ലിപ്സാണ് കേട്ടോ. മാഷാ അല്ലാ ഒരുപാട് സന്തോഷം തോന്നി അവരെ കണ്ടപ്പോൾ. നല്ലൊരു ഫാമിലി കേട്ടോ. കുറേ സമയം സംസാരിച്ചിട്ടാണ് നമ്മൾ പിരിഞ്ഞത്. ഒത്തിരി സമയം സംസാരിച്ച് നിന്നിട്ടുണ്ടെങ്കിലും ഞാൻ അവരുടെ അടുത്ത് പേര് ചോദിക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് എനിക്ക് അവരുടെ പേരറിയൂല കേട്ടോ. എന്നാണെങ്കിലും അൽഹംദുലില്ലാ കാണാൻ പറ്റിയില്ല, ഒരുപാട് സന്തോഷമുണ്ട്. നേരത്തെ മക്കളെയും കൂട്ടി അടുത്തുള്ള പാർക്കിൽ പോകാൻ വേണ്ടി നിന്ന ടൈമിലാണ് നമ്മൾ ഇക്കാൻ്റെ ഷോപ്പൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇക്കാക്ക് ഷോപ്പിൽ നിന്ന് കുറച്ചൊരു ഒഴിവ് കിട്ടിയ ടൈമിൽ ഞങ്ങൾ ഇക്കാനെയും കൂട്ടിയിട്ട് നമ്മൾ അടുത്തുള്ളൊരു പാർക്കിൽ പോവുകയാണ്. നടന്നു പോകാനുള്ള ഒരു ദൂരമേ ഉള്ളൂ കേട്ടോ. നമ്മളെ റൂമിൻ്റെ ഒരു ബാക്കിലായിട്ടാണ് ഈ ഒരു പാർക്ക് ഉള്ളത്. ചെറിയൊരു ഫാമിലി പാർക്കാണ് കേട്ടോ. എന്നാലും മക്കൾക്ക് റൂമിലിരുന്ന് ബോറടിക്കുന്ന ടൈമിൽ അവരെയും കൂട്ടി വരാൻ പറ്റിയിട്ടുള്ള ഒരു ഇടം. പിന്നെ നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ നടക്കുകയൊക്കെ ആകുമ്പോൾ ഒരു എക്സസൈസും ആവുമല്ലോ. എനിക്ക് ഒന്നാമത് ഇവിടെ പുറത്തിറങ്ങി വൈകിട്ടൊക്കെ നടക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലായിടും ഒരേപോലെയുള്ളത്. അതുകൊണ്ട് സ്ഥലവും കാര്യങ്ങളൊന്നും പരിചയമില്ലാത്തതുകൊണ്ട് പുറത്തിറങ്ങാനും പേടിയാണ് കേട്ടോ. അങ്ങനെ പാർക്കിലെത്തിയ പാടെ മക്കൾ കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇക്ക ഓൺ ഡ്യൂട്ടിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കട്ട പോസ്റ്റായിട്ട് അവിടെ ഇരിക്കുന്നു. അങ്ങനെ ദാ അവിടെ ഇങ്ങനെ നമുക്ക് ഒഴിഞ്ഞിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഏരിയാസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നല്ലോണം ഒന്ന് നടക്കാനും ഒക്കെ കുട്ടികൾക്ക് അവിടെ കളിക്കുകയും ചെയ്യാം, നമുക്ക് നന്നായിട്ടൊന്ന് നടക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോനുട്ടിക്ക് ഇവിടെ വന്നേ പിന്നെ ചുണ്ടിന് നല്ല പണി കിട്ടിയിട്ടുണ്ട്. അതാണ് കേട്ടോ അവൻ ഇടയ്ക്കിടെ ഡ്രസ്സ് ഇങ്ങനെ എടുത്ത് മുഖം കവർ ചെയ്യണത്. അങ്ങനെ മക്കൾ അവിടെ നല്ല കളിയാണ്. അപ്പോഴാണ് കേട്ടോ കുറച്ച് ആളുകൾ ഇങ്ങനെ ഒരു ഈ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് എന്തൊക്കെയോ പറിച്ച് കഴിക്കണത് കണ്ടത്. അപ്പോൾ നമ്മളവിടെ വന്ന് നോക്കിയപ്പോൾ അതൊരു മൾബറിയുടെ തൈയാണ്. മൾബറിയുടെ മരമാണ് കേട്ടോ, തൈ എന്ന് പറയാൻ പറ്റില്ല. അതിൽ ഒരുപാട് മൾബറി ഉണ്ട് കേട്ടോ, പഴുത്തതും പഴുക്കാത്തതും എന്താ പകുതി പഴുത്തതും ഒക്കെ. സാധാരണ നമ്മുടെ നാട്ടിലുള്ള മൽബറി തൈകളൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത് മൊത്തത്തിൽ ഇങ്ങനെ ചാഞ്ഞ് തൂങ്ങി അങ്ങനെയൊക്കെയുള്ള ഒരു ചെടികളൊക്കെ ആയിരിക്കും അല്ലേ. ഇതുപോലെ ഇങ്ങനെ മരമായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ എല്ലാ തൈകളും കറക്റ്റ് വെച്ച് കട്ട് ചെയ്ത് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട്. ഇത് എങ്ങനെയാണ് അവല്ലേ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കണത്? ഞാൻ നമ്മുടെ വീട്ടിലുണ്ട് ഒരു മൽബറി തൈയൊക്കെ നട്ടിട്ട്, അതാണെന്നുണ്ടെങ്കിലോ നല്ലോണം നീണ്ട അങ്ങനെ പോണുണ്ട് കേട്ടോ. ഒരു മരമായിട്ടൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നണേ ഇല്ല. എന്താണേലും ഇവിടെ വന്നത് മുതലായിട്ടോ, ഒന്നുമില്ലെങ്കിൽ നല്ല ഫ്രഷ് മൽബറി പൊട്ടിച്ച് കഴിക്കാൻ പറ്റിയല്ലോ. അതും മരത്തിൽ നിന്ന് പൊട്ടിച്ച് കഴിക്കണ ആ ഒരു സുഖം ഉണ്ടല്ലോ, അതൊരിക്കലും നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങിച്ച് കഴിക്കുമ്പോൾ കിട്ടൂല. നൈഷുക്കുട്ടിയൊക്കെ ഭയങ്കര കളിയിലിരുന്നു കേട്ടോ. അതിനിടക്ക് ഞങ്ങളിവിടെ എന്തോ പൊട്ടിച്ച് കഴിക്കണ കണ്ടപ്പോൾ ഓടി വന്നതാണ് കേട്ടോ. പിന്നെ അവൾക്ക് കളിക്കാനൊന്നും പോകണ്ട. പിന്നെ മക്കളൊക്കെ ഈ ഒരു മരത്തിൻ്റെ ചുറ്റിനുമായിരുന്നു. അങ്ങനെ ഒരുവിധം മൽബറി തീറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ നമ്മൾ അവിടെ വേറെ എന്തെങ്കിലുമൊക്കെ ഇനിയിപ്പോൾ ഫ്രൂട്ട് കായ്ച്ച് നിൽക്കണുണ്ടോ എന്നുള്ളത് തപ്പി നടക്കുകയായിരുന്നു കേട്ടോ. ചെറിയൊരു പാർക്കാണെന്നുണ്ടെങ്കിലും നല്ലൊരു ഏരിയ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ വന്നപ്പോൾ ഭയങ്കര വീരവാദമായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ പാർക്കിലേ വരും, എപ്പോഴും വൈകിട്ട് പാർക്കിലേക്ക് ഇറങ്ങും, എനിക്കൊരു എക്സസൈസ് ഒക്കെ ആവുമല്ലോ എന്നൊക്കെയായിരുന്നു. പക്ഷേ ഈ ഒരു പ്രാവശ്യം മാത്രമേ പോയുള്ളൂ കേട്ടോ. പിന്നെ ഈ പരിസരത്ത് വന്നിട്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് മടിയാണ് കേട്ടോ. ഫുഡ് കഴിക്കുക, വെറുതെ റൂമിൽ കിടക്കുക, അങ്ങനെ അങ്ങനെ. നാട്ടിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയെങ്കിലും എടുക്കും. ഇവിടെ അത്ര ജോലിയും കാര്യങ്ങളും അതും ഇല്ലല്ലോ.
അങ്ങനെ കുറച്ച് സമയം മക്കളോടൊപ്പം ആ ഒരു പാർക്കിൽ ചെലവഴിച്ചു. പിന്നെ നമ്മൾ ആകാശത്ത് കൂടെ പോണ ഫ്ലൈറ്റിൻ്റെ കണക്കെടുപ്പായിരുന്നു കേട്ടോ. എന്താണെങ്കിലും നല്ല രസമായിരുന്നു പുറത്തുള്ള ഈ ഒരു പാർക്കിലുള്ള വൈബ്. ഈ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ വന്നേ പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊക്കെ എഡിറ്റ് ചെയ്തിടാനുള്ള ആ ഒരു മടി കാരണം അതങ്ങനെ പെൻഡിങ് ആയി പോയതാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ പുതിയ പുതിയ റീൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാ പേജ് ഫോളോ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണേ. My choice by Falila എന്ന് തന്നെയാണ് കേട്ടോ ഇൻസ്റ്റയിലും നമ്മുടെ I D. അങ്ങനെ ഇവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം മക്കളുടെ കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ആ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക കെ എഫ് സി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇവിടെ വന്നേ